എൻ്റെ പേര് റോജിത്ത്. ഞാൻ വയനാട്ടിലാണ് എൻ്റെ വീട്. എൻ്റെ കൈക്ക് ഒരു ചെറിയ വേദന ഉണ്ടായിരുന്നു. എക്സസൈസോ മറ്റോ ചെയ്തപ്പോൾ വന്നൊരു വേദനയാണ്, കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ ഒരു ദിവസം രാവിലെ കേൾക്കുമ്പോൾ എൻ്റെ കൈക്ക് നല്ല ശക്തമായ വേദനയുണ്ട്. കൈ പകുതി വരെയൊക്കെ പൊന്തിക്കാം, അതിന് മുകളിലേക്ക് പൊന്തിക്കാൻ പറ്റില്ലായിരുന്നു. അതുപോലെ തന്നെ കൈ വെച്ച് വെയിറ്റും കാര്യങ്ങളൊക്കെ എടുക്കാം, പക്ഷേ ബാക്കോട്ട് തിരിക്കാനോ ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇത് ഞാനത് ആദ്യം സീരിയസ് ആയിട്ട് എടുത്തില്ല. പിന്നീട് എന്തൊക്കെ ഇത് ഗ്രാജുവലി വേദന കൂടാൻ വന്നു. ഈ വശം ഇടത് വശം വെച്ച് കിടക്കാൻ പറ്റാതെയായി. പിന്നീട് വണ്ടീൻ്റെ ഹാൻഡ് ബ്രേക്ക് ഉപയോഗിച്ചപ്പോൾ വല്ലാത്തൊരു വേദന വന്നു. അപ്പോഴാണ് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് എനിക്ക് മനസ്സിലായത്. പിന്നെ അമ്മ വീട്ടിൽ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് പിന്നെ വലിയ വിശ്വാസമൊന്നും ആദ്യമില്ലാത്തത് കൊണ്ട് ഞാൻ അതിനകത്തേക്ക് കാര്യമായിട്ടുള്ള ശ്രദ്ധ കൊടുത്തില്ല. പിന്നീട് വീട്ടിൽ നിന്ന് നിർബന്ധിച്ചപ്പോൾ അത്ഭുത ജപമാല പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ വേദന ഈ ജപമാലയുടെ സമയത്ത് ഞാൻ സമർപ്പിച്ചു. അങ്ങനെ ഓരോ ജപമാല കഴിയുമ്പോഴും ഞാൻ കൈ പൊന്തിച്ച് നോക്കും, വേദന മാറുന്നില്ല. പിറ്റേന്നും അടുത്ത പ്രാവശ്യം ജപമാല കൂടുമ്പോൾ പിന്നീടും കൈ പൊന്തിക്കും, അപ്പോഴും മാറ്റമൊന്നുമില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ പിന്നെ പിന്നീട് ഞാനെന്താക്കി, ഇതിനെ ശ്രദ്ധിക്കാതെയായി. പക്ഷേ ഓരോ ജപമാല കൂടുമ്പോഴും ഈ കൈയുടെ വേദന സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അച്ഛനിവിടെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഷോൾഡർ പെയിൻ മാറുന്നുണ്ട്, കൈയുടെ വേദന മാറുന്നുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ അതിനകത്ത് കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. കാരണം അത്ര കൃത്യമായിട്ട് ഇന്ന കാരണം കൊണ്ട് വന്നു അല്ലെങ്കിൽ ഇന്ന വേദനയാണെന്ന് കൃത്യമായിട്ട് പറയാത്തതും കൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നീട് ഒരു അത്ഭുത ജപമാല പങ്കെടുത്തപ്പോൾ എനിക്ക് പെട്ടെന്നൊരു സൗഖ്യം കിട്ടിയതുപോലെ തോന്നി. ഞാൻ കൈ പൊന്തിച്ച് നോക്കി, അപ്പോൾ ചെറിയൊരു വേദന കുറവുണ്ട്. പിന്നീടൊരു 4-5 ദിവസം കൊണ്ട് എൻ്റെ വേദന പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. ഏതാണ്ട് 8 മാസത്തോളം എനിക്ക് ഈ വേദനയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 4-5 മാസമായിട്ട് പഴയതുപോലെ കൈക്ക് വേദനയില്ല. പൂർണ്ണമായിട്ടും ആദ്യം കൈ ഉണ്ടായിരുന്ന അതേ അവസ്ഥയിലേക്ക് തന്നെ കൈ തിരിച്ചെത്തി. ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. ഈ വശം വെച്ച് കിടക്കാം, ഈ കൈ വെച്ച് ജോലി ചെയ്യാം, കൈ പൊന്തിക്കാം, കറക്കാം, എല്ലാത്തിനും പറ്റുന്നുണ്ട്. ഇപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ രോഗം പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.